തുടരെ തുടരെ മോദിയും കൂട്ടുകാരും മുസ്ലിമുകളെ കടന്നാക്രമിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ തിരിച്ചു കിട്ടുന്നത് നല്ലതാണ്. എന്നാലേ ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവുകയുള്ളൂ. രാജ്യത്ത് മതേതര സിവിൽ കോഡ് നടപ്പാക്കണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനത്തിന് കടുത്ത മറുപടിയുമായി ഓൾ ഇന്ത്യ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് രംഗത്ത് വന്നിരിക്കുകയാണ്. രാജ്യത്ത് മതേതര സിവിൽ കോഡ് നടപ്പിലാക്കണം എന്ന നരേന്ദ്രമോദിയുടെ ആഹ്വാനത്തിന് കടുത്ത മറുപടിയാണ് അവർ കൊടുത്തത്. മതേതര സിവിൽ കോഡ് സ്വീകാര്യം അല്ല എന്നും ശരീഅത്ത് നിയമം ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കില്ല എന്നും മുസ്ലിം വ്യക്തിഗത നിയമ ബോർഡ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. സ്വാതന്ത്ര്യദിനത്തിൽ മതേതര സിവിൽ കോഡിന് വേണ്ടിയുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനവും മതപരവുമായ വ്യക്തി നിയമങ്ങളെ സാമുദായിക നിയമങ്ങളെ വിശേഷിപ്പിക്കുന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും മുസ്ലിം വ്യക്തിഗത നിയമ ബോർഡ് വക്താവ് ഡോക്ടർ SQR Ilyas ചൂണ്ടിക്കാട്ടി. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന ഗൂഢാലോചനയാണിത്. ഇന്ത്യൻ മുസ്ലിങ്ങൾ തങ്ങളുടെ കുടുംബത്തിന്റെ നിയമങ്ങൾ ശരീഅത്തിൽ അധിഷ്ഠിതമാണെന്നും പല തവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരു മുസ്ലിമിനും അതിൽ നിന്നും വ്യതിചലിക്കാൻ സാധിക്കില്ല. 1937-ലെ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് അംഗീകരിക്കപ്പെട്ടതുമാണ്. ARTICLE 25 പ്രകാരം മതം പ്രചരിപ്പിക്കുന്നതും ആചരിക്കുന്നതും മൗലിക അവകാശമായി ഇന്ത്യൻ ഭരണഘടന പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മറ്റു സമുദായങ്ങളുടെ കുടുംബങ്ങളും നിയമങ്ങളും അവരുടെ മതപരവും പൗരാണികപരവുമായ പാരമ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതുമാണ്. അതിനാൽ അവയിൽ കൃത്രിമത്വം കാണിക്കുകയും എല്ലാവരിലും മതേതരത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അടിസ്ഥാനപരമായി മതനിഷേധവും പാശ്ചാത്യ അനുകരണവുമാണെന്നാണ് ഡോക്ടർ ഇല്യാസ് ചൂണ്ടിക്കാട്ടിയത്. ഭരണഘടനയുടെ നാലാം അധ്യായത്തിലെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നിർദ്ദേശം മാത്രമാണ് ഏക സിവിൽ കോഡ്. നാലാം അധ്യായത്തിലെ എല്ലാ നിർദ്ദേശങ്ങളും നിർബന്ധവുമല്ല. കോടതികൾക്ക് അവ നടപ്പിലാക്കാനും കഴിയില്ല. ഈ നിർദ്ദേശക തത്വങ്ങൾ മൂന്നാം അധ്യായ പ്രകാരം ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശങ്ങളെ മറികടക്കാൻ സാധിക്കില്ല. മതവിഭാഗങ്ങൾക്കും സാംസ്കാരിക വിഭാഗങ്ങൾക്കും അവരുടെ മതം ആചരിക്കുവാനും അവരുടെ സംസ്കാരം നിലനിർത്തുവാനും അവകാശമുള്ള ഒരു ഫെഡറൽ രാഷ്ട്രീയ ഘടനയും ബഹുസ്വര സമൂഹമാണ് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ഭരണഘടനാപരമായ ഏക സിവിൽ കോഡിന് പകരം പ്രധാനമന്ത്രി മതേതര സിവിൽ കോഡ് ഉപയോഗിക്കുന്നത് ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. വർഗീയവും വിവേചനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമായ നിലവിലെ ചട്ടക്കൂടിന് പകരം രാജ്യത്ത് മതേതര സിവിൽ കോഡ് നടപ്പാക്കും എന്നാണ് ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളും സുപ്രീം കോടതി വിധികളും ഉദ്ധരിച്ചായിരുന്നു ഏക സിവിൽ കോഡ് പേര് മാറ്റി മതേതര സിവിൽ കോഡിന് വേണ്ടിയുള്ള ആഹ്വാനം നടത്തിയത്. നാം 75 വർഷമായി ഒരു സാമുദായിക ഏക സിവിൽ കോഡുമായി കഴിയുകയാണ്. അത് വിവേചനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും മതപരമായി വിഭജിക്കുന്നതും അസമത്വം വളർത്തുന്നതുമാണ്. രാജ്യത്ത് മതേതര സിവിൽ കോഡ് അനിവാര്യമാണെന്നാണ് മോദി വ്യക്തമാക്കിയത്. ഇതിന് മറുപടി എന്ന നിലയ്ക്കാണിപ്പോൾ മുസ്ലിം വ്യക്തിഗത നിയമ ബോർഡ് രംഗത്ത് വന്നത്.